ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഹിന്ദു വിഭാഗവും ക്രിസ്ത്യൻ വിഭാഗവും വലിയ ആശങ്കയിലാണ്. കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്താൽ പകരം കിട്ടാൻ പോകുന്നത് എന്താണ്? അവരുടെ വീട്ടിൽ കുന്തിരിക്കം വാങ്ങി വെക്കേണ്ടി വരും. പാലാ ബിഷപ്പ് ഹൗസിന് മുന്നിലേക്ക് ഈ ഭീകരവാദികളെത്തും, വെല്ലുവിളിയുമായിട്ടെത്തും.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് കോൺഗ്രസിനെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഹിന്ദുക്കളുടെ വീട്ടിലൊക്കെ കുന്തിരിക്കം വാങ്ങി വെക്കേണ്ടി വരും. പാലാ ബിഷപ്പ് ഹൗസിന്റെ മുന്നിലേക്ക് ഇവർ വരും, വെല്ലുവിളിയുമായിട്ട് എത്തും. ബിജെപി നേതാവ് സന്ദീപ് വാര്യർ പറയാണ്. എസ്ഡിപിഐയുടെ പിന്തുണ കോൺഗ്രസിനാണ് എന്ന പ്രഖ്യാപനം വന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എസ്ഡിപിഐ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ മുസ്ലിം വിഭാഗം കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നല്ല എന്ന് സന്ദീപ് വാര്യർ ആദ്യം മനസ്സിലാക്കണം. നിങ്ങളെപ്പോലെ തന്നെ വർഗീയവാദികളാണ് എസ്ഡിപിഐ. നിങ്ങളെ എങ്ങനെ ഈ നാട് അകറ്റി നിർത്തുന്നോ അതുപോലെ ഈ നാട് അകറ്റി നിർത്തുന്ന ഒരു വിഭാഗമാണ് എസ്ഡിപിഐ. എന്നിട്ട് ഈ എസ്ഡിപിഐയെ വെച്ചുകൊണ്ട് മുസ്ലിം വിഭാഗത്തിനെ ആകെ അവഹേളിക്കുന്ന പ്രസ്താവനയാണ് സന്ദീപ് വാര്യരുടെ ഭാഗത്തു നിന്നുണ്ടായത്. നോക്കൂ, കോൺഗ്രസിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. രഹസ്യമായി ബിജെപിയുടെ പിന്തുണ വാങ്ങും, പരസ്യമായി എസ്ഡിപിഐയുടെ പിന്തുണയും വാങ്ങുന്നു. ഈ തെരഞ്ഞെടുപ്പിനകത്ത് തോൽവി ഭയന്നിട്ടേ സകല വർഗീയവാദികളെയും കൂട്ടുപിടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇപ്പൊ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂരിന് വേണ്ടി ബിജെപിയുടെ നേതാക്കന്മാർ പരസ്യമായും രഹസ്യമായും വോട്ട് പിടിക്കുന്നുണ്ടായിരുന്നു എന്ന് ജയരാജ് കൈമൾ എന്ന് പറയുന്ന ബിജെപിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ഈ നാടിന്റെ മുന്നിൽ വ്യക്തമാക്കിയത്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിനകത്തായാലും രാജസ്ഥാനിൽ ബിജെപിയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് അവരുടെ എഐസിസി സെക്രട്ടറി ആലപ്പുഴയിലേക്ക് വന്നത്. നോക്കൂ നിങ്ങൾ, കൊല്ലത്തടക്കം വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിൽ വടകരയിലടക്കം ബിജെപി സ്ഥാനാർത്ഥികൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രവർത്തകർ, ഞങ്ങളുടെ നേതാക്കന്മാർ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. കൊല്ലത്തൊക്കെ ഒരുപാട് പോസ്റ്ററുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യം ബിജെപി സ്ഥാനാർത്ഥിയുടെ. അപ്പൊ രഹസ്യമായി ബിജെപിയോടും പരസ്യമായി എസ്ഡിപിഐയോടും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് കേരളത്തിലെ യുഡിഎഫ് സംവിധാനം മുന്നോട്ട് പോകുന്നത്. ഈ വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റം പോലും ഇവർക്കില്ല എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇന്ത്യൻ പാർലമെന്റിൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യമായി ഇടതുപക്ഷം ഉണ്ടാകേണ്ട അനിവാര്യമായ ഘട്ടമാണ്. ആ ഘട്ടത്തിൽ ഏതു വിധേനയും ഇടതുപക്ഷത്തെ തോൽപ്പിക്കുക എന്നത് മാത്രമാണ് യുഡിഎഫിന്റെ ചിന്ത എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. കഴിഞ്ഞ ദിവസം അരുണാചൽ പ്രദേശിൽ സംഭവിച്ചത് എന്താണ്? അവിടെ ബിജെപിക്കെതിരെ സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല. രാജ്യത്താകെ ബിജെപിയെ സഹായിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടിൽ എന്തുകൊണ്ട് കോൺഗ്രസിന് ഒരു അക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല? ബിജെപിയോടൊപ്പം തന്നെ അവരും ആ അഴിമതിയുടെ ഭാഗമാണ്. പൗരത്വ ഭേദഗതി നിയമത്തിൽ ഒരു അക്ഷരം അവർ മിണ്ടുന്നില്ല, ശക്തമായൊരു പ്രതിഷേധം ഉയർത്തുന്നില്ല. രാജ്യവ്യാപകമായി ഞങ്ങൾ ഉണ്ടെന്ന് പറയുന്നവർ രാജ്യവ്യാപകമായി നാട്ടിലെ മനുഷ്യർ അണിനിരത്തിക്കൊണ്ട് ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ പോലും തയ്യാറാവുന്നില്ല. എന്തായാലും സന്ദീപ് വാര്യർ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് SDPയുടെ പിന്തുണ കോൺഗ്രസിനാണ് എന്ന് പ്രഖ്യാപിച്ചതോടുകൂടി ആ അവസരം മുതലെടുത്തുകൊണ്ട് കേരളത്തിൽ ആകെ എന്തോ സംഭവിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. വലിയ ക്രിസ്ത്യൻ സ്നേഹം പുലമ്പുവാണ്. വളരെ കൃത്യമായ മറുപടി അതേ ചർച്ചയിൽ സഖാവ് ജയ്ക്ക് നൽകുന്നുണ്ട്.
കേരളത്തിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും നിങ്ങൾ നല്ലവണ്ണം സൂക്ഷിച്ചു കൊള്ളണം. പാലാ ബിഷപ്പ് ഹൗസിലെ ബിഷപ്പും അവിടുത്തെ ക്രിസ്തുമത വിശ്വാസികളും മധ്യ കേരളത്തിലെയും മറ്റിടങ്ങളിലെയും ആളുകളുമൊക്കെ നല്ലവണ്ണം ഓർത്തു കൊള്ളണം. ഈ മലരും കുന്തിരിക്കവും മറ്റുമൊക്കെ എടുത്ത് ഈ സംഘം ഇങ്ങ് വരാൻ പോകുകയാണ്. അതായത് ലക്ഷണമൊത്ത ഇസ്ലാമിക വിരുദ്ധത, SDPI വിരുദ്ധത പറയുന്നതിന് പകരം ആ ഒരു പ്രസ്ഥാനത്തിന്റെ മറവിൽ കേരളത്തെ മുസ്ലിങ്ങളെ ആകെ ഭീകരവാദികളായി ചാപ്പകുത്താനുള്ള തുക്കടാ ശ്രമം ഈ ചർച്ചയിലെ അവസരത്തിൽ BJP പ്രതിനിധി നടത്തുകയാണ്. ഇതിപ്പോഴുള്ളതല്ല, ഇത് ലാൽകൃഷ്ണ അദ്വാനിയുടെ കാലം മുതലുള്ളതാണ്. Every Islam is not a terrorist, but every terrorist is an Islam. ഇതായിരുന്നു ഇവരുടെ പ്രചരണം. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷെ നിങ്ങൾ പരിശോധിക്കുക, എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ് എന്ന് അറപ്പുളവാക്കുന്ന വർഗീയ വിഷം കേരളത്തിലും ഇന്ത്യയിലും പ്രചരിപ്പിച്ചത് ഇക്കൂട്ടരാണ്. അതിന്റെ ഇപ്പോഴത്തെ പതിപ്പാണ് നമ്മൾ ഈ ചർച്ചയിൽ കേട്ടുകൊണ്ടിരുന്നത്. ഇവരെന്താ പറയുന്നത്? അങ്ങ് ക്രിസ്തുമത സ്നേഹം പറയുന്നു. നിങ്ങൾ ഈ ചെയ്തു കൂട്ടിയ സമീപ ദിവസങ്ങളുടെ അനുഭവങ്ങൾ ഞാൻ വിശദീകരിക്കണോ? ഞാൻ ഉത്തരേന്ത്യയിലേക്കൊന്നും പോകുന്നില്ല. അങ്ങേക്കറിയുമോ BJP പ്രതിനിധി കോഴിക്കോട് ഒളവണ്ണ, അങ്ങ് മറക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾ മറന്നിട്ടില്ല. സിസ്റ്റർ കുസുമം മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ പ്രവർത്തകയായിരുന്നു. ആദരണീയായ മദർ തെരേസയുടെ പിൻഗാമി. അടിച്ച് തലയോട് തകർത്ത് കോഴിക്കോട് ആശുപത്രിയിലാക്കി. ആ ഒളവണ്ണയിലേക്ക് ആരാ സിസ്റ്റർ കുസുമത്തെയും മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ സന്യാസിനിമാരെയും അടിച്ച് തല തകർത്ത് ആശുപത്രിയിലാക്കിയത്? BJP പ്രതിനിധി, അങ്ങയുടെ പിൻഗാമികൾ, അങ്ങയുടെ സഹയാത്രികർ, അങ്ങയുടെ BJP നേതൃത്വം, RSSന്റെ പ്രചാരകർ. ഇവിടെ സുവിശേഷ പ്രഘോഷണത്തിന് വന്നവരല്ല, മദർ തെരേസയുടെ പിൻഗാമികളെ തലയോട് തകർത്ത് അടിച്ച് ആശുപത്രിയിലാക്കിയ നിങ്ങളാണോ ഇവിടെ വന്നിരുന്നത് ക്രിസ്ത്യൻ പ്രേമം പറയുന്നത്? മണിപ്പൂരിൽ നഗ്നരാക്കി പെൺകുട്ടികളെ കയ്യാമം വെച്ച് പള്ളി തകർത്ത്, മിഷണറിമാരുടെ ആരാധനാലയം തകർത്ത്, കന്യാസ്ത്രീകളുടെ മഠം തകർത്ത്, ബിഷപ്പുമാരുടെ ആരാധനാ കേന്ദ്രങ്ങൾ തകർത്ത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വംശഹത്യക്ക് നേതൃത്വം നൽകിയ നിങ്ങളാണോ കേരളത്തിൽ വന്നിട്ട് ക്രിസ്ത്യൻ സ്നേഹത്തെ സംബന്ധിച്ച് പറയുന്നത്? ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് പിഞ്ചുകുട്ടികളെയും, ഒരാളുടെ പേര് ഫിലിപ്പ്, ഒരാളുടെ പേര് തിമോത്തി, ഒരാളുടെ പ്രായം 7 വയസ്സ്, ഒരാളുടെ പേര് 3 വയസ്സ്, ജീപ്പിൽ ഉറങ്ങിക്കിടക്കവേ പെട്രോൾ ഒഴിച്ചും കച്ചിയിട്ടും കത്തിച്ച് കൊന്നുകളഞ്ഞു. ആരായിരുന്നു ആ നരാധമനെ കേന്ദ്രമന്ത്രിസഭയുടെയും കേന്ദ്രമന്ത്രിസഭ അധികാരത്തിന്റെയും ഭാഗമാക്കി? ആരായിരുന്നു? അങ്ങ് തന്നെ, അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യയിലെ സംഘപരിവാരം, ഇന്ത്യയിലെ RSS. Pathanamthitta പന്തളത്ത് പറന്തലിൽ ക്രിസ്ത്യൻ മതവിശ്വാസികൾ ഇപ്പോ കുറച്ച് മാസങ്ങൾക്ക് പിറകിൽ ആരാധനയ്ക്കായി ഒരു സ്ഥലമെടുത്തു. RSSന്റെ ത്രികോണാകൃതിയിലുള്ള കാവിപ്പതാക അവിടെ കൊണ്ട് കുത്തിവെച്ചു. ഇവിടെ ആരാധിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങോട്ടേക്ക് വന്നിറങ്ങിയ മനുഷ്യന്റെ പേര് പിണറായി വിജയൻ. ഈ പരിപാടി ഇവിടെ നടപ്പില്ല എന്ന് പറഞ്ഞു. ആത്മവിശ്വാസത്തോടുകൂടെ അവർ സ്വീകരിച്ചു. ഇവിടെ മാരാമൺ കൺവെൻഷൻ നടത്തില്ല എന്ന് 994-ന് ശേഷം പ്രഖ്യാപിച്ചതാരാ?
ശശികലയെ നിങ്ങൾ ഓർക്കുന്നില്ലേ? ആ പ്രഖ്യാപനം നടത്തിയ വിദേശ മിഷണറിമാർ കേരളത്തിൽ കാലുകുത്തിയാൽ കാല് വെട്ടുമെന്ന് പറഞ്ഞവരാരാ? നിങ്ങളല്ലേ? RSS അല്ലേ? നിലയ്ക്കലിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചവരാരാ? നിങ്ങളല്ലേ? RSS അല്ലേ? എന്നിട്ട് വന്നിരുന്ന് ഇവിടെ വർഗീയ വിഭജനം ഉണ്ടാക്കാൻ, ഇസ്ലാമിക വിരുദ്ധത പ്രചരിപ്പിക്കാൻ SDPIയെ തള്ളിപ്പറയുന്നതിന് പകരം ഒരു സമുദായത്തെ ആകെ ക്രിസ്ത്യൻ വിരുദ്ധർ, ഹിന്ദു വിരുദ്ധർ എന്നാക്കി ഇവിടെ കലാപം ഉണ്ടാക്കാൻ, കലുഷിതമാക്കി അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ ചരിത്ര വസ്തുതകളാണ് പറഞ്ഞത്. ഇതൊന്നും കേരളത്തിന്റെ മതനിരപേക്ഷ പൊതുബോധം മറന്നിട്ടില്ല. അങ്ങ് ഓർമ്മയിലിരിക്കട്ടെ.